നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിവിധ സ്കീമുകളിലായി അഞ്ചിനം സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന 55 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും അതുപോലെ തന്നെ സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ സ്വീകരിക്കുന്ന 5 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും 2025 വർഷത്തിലെ ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ച സാഹചര്യത്തിലും ഈ വർഷം മുതൽ പെൻഷൻ പുനർക്രമീകരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായി എല്ലാ വർഷവും തനത് പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുന്നതിലും അതുപോലെ ഈ സാമ്പത്തിക വർഷം തന്നെ കുടിശ്ശിക പെൻഷൻ പൂർണ്ണമായും വിതരണം ചെയ്യുന്നതിലും വേണ്ടിയുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ പെൻഷൻ തുകയിൽ കാര്യമായ വർധനവ് കൊണ്ടുവരികയാണ് സർക്കാർ. കഴിഞ്ഞ സാമ്പത്തിക വർഷം പെൻഷൻ വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും സാമ്പത്തിക പ്രതിസന്ധി മൂലം പെൻഷൻ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ സാമ്പത്തിക വർഷം പെൻഷൻ തുകയിൽ കാര്യമായ വർധനവ് കൊണ്ടുവരുമെന്ന് സർക്കാർ അറിയിച്ചു. 2000 രൂപയൊന്നും എത്തിയിട്ടില്ലെങ്കിലും 1700, 1800 എന്നിങ്ങനെ പെൻഷൻ തുകയിൽ വർധനവ് കൊണ്ടുവരുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുകയെല്ലാം ഉടനെ തന്നെ തീർത്ത് കുടിശ്ശിക എല്ലാം വിതരണം ചെയ്ത് തീർക്കുമെന്നാണ് സർക്കാർ അറിയിച്ചത്. വരും ദിവസങ്ങളിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.